ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീസ് പൂനൂർ. നിർമ്മാണം P N R creations. താജിന് എബി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് മുന്നേ. എബിയോട് പെരുമാറുന്ന പോലെ തന്നെയാണ് മുന്നയോടും പെരുമാറുന്നത്. മുന്നൊക്കെ അങ്ങനെ തന്നെ. അവൻ താജുമായി നല്ലോണം ക്ലോസ് ആയിട്ടുണ്ട്. വിളിക്കുമ്പോഴൊക്കെ പറഞ്ഞില്ല ഞാൻ ഇക്കാര്യം. ഞാൻ പറയുന്ന വിശ്വാസമാണെങ്കിലും മുന്നയോട് ചോദിച്ചു നോക്ക്, എബിയോട് ചോദിച്ചു നോക്ക്, ഈ കോളേജിൽ ആരോട് വേണമെങ്കിലും ചോദിച്ചു നോക്ക്. എല്ലാവർക്കും അറിയാം താജ് മുന്നേ ഇപ്പോൾ ശത്രുക്കളല്ല, ഏറ്റവും നല്ല ഫ്രണ്ട്സാണെന്ന്. നീ താജിനെ വെറുതെ തെറ്റിദ്ധരിക്കല്ലേ? തെറ്റിദ്ധാരണയൊന്നല്ല, നല്ല ധാരണ തന്നെയാണ്. ഒരു സുപ്രഭാതം കൊണ്ട് അവൻ നന്നായെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടിയല്ല ഞാൻ. ഞാൻ അവനോട് പറഞ്ഞു മുന്നായിട്ട് കൂട്ടുകൂടണമെന്ന്. വാക്ക് തരികയും ചെയ്തു. അത് പക്ഷേ ഇത്രയും വലിയൊരു ചതി മുന്നയോട് കാണിക്കാൻ വേണ്ടി ആയിരിക്കുമെന്ന് കരുതിയില്ല. ഫ്രണ്ട്സായ പിന്നെ ആരും അവനെ സംശയിക്കില്ലല്ലോ. മുന്നേ പോലും അവനെ സംശയിക്കില്ല. അതിനുവേണ്ടിയായിരുന്നു എനിക്ക് വാക്കില്ല മുന്നയോട് കൂട്ടുകൊള്ളും ചേർന്ന് നടക്കലൊക്കെ. പിന്നിൽ നിന്ന് ചതിച്ച് വീഴ്ത്താൻ. അവൾ എരിയുന്ന കണ്ണുകളോട് പറഞ്ഞു. ലൈല, നീ നീ ഇതെന്തൊക്കെയാ ഈ പറയുന്നത്? താജല്ല, നീ ഒന്ന് വിശ്വസിക്കടി. വേണ്ട, ഒന്നും പറയണ്ട. എടി ഞാനൊന്ന് പറ. നുസ്രയെ മുഴുവനാക്കാൻ അനുവദിച്ചില്ല. അതിനുമുമ്പേ അവൾ കൈയുയർത്തി തടഞ്ഞു. കത്തുന്ന കണ്ണുകളോടെ താജിന്റെ ക്ലാസ് ലക്ഷ്യം വെച്ച് നടന്നു. മൂന്ന് നാലടി മുന്നിലേക്ക് നടന്നു. അവളുടെ കുറുകെ ഒരു കൈ നീണ്ടു. അവൾ തല ഉയർത്തി നോക്കി. വിജയശിരിയോടെ മുന്നിൽ നിൽക്കുന്ന മനാഫ്. അവനെ കണ്ടത് അവൾക്കൊന്നാകെ വന്നു. കടിച്ചു കീറാൻ തോന്നിയെങ്കിലും ആദ്യം താജിനെ കാണുമെന്ന് മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. വകവെക്കാതെ മുന്നോട്ട് നടക്കാനൊരുങ്ങിയതും അവൻ വീണ്ടും അവൾക്ക് മുമ്പിൽ തടസ്സം സൃഷ്ടിച്ചു. എന്താണ് പട്ടി നിനക്ക് വേണ്ടത്? ലൈല ദേഷ്യത്തിലാണെന്ന് തോന്നുന്നു. ഓ സോറി, എങ്ങനെ ദേഷ്യം വരാക്കും? അതുപോലെ ഒരു കാര്യത്തിന് സാക്ഷ്യം വഹിച്ചു വരികയല്ലേ. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അല്ലേ ഇങ്ങനെയൊന്ന്. നിന്നെ പോലെയുള്ള ചെറ്റകൾ അരങ്ങു നടക്കുന്ന ഈ കോളേജിലേക്ക് കാലെടുത്ത് വെച്ച് ഇതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാടാ. പക്ഷെ അഭിനയം അത് ഇത്രയും തകർക്കുന്ന കരുതിയില്ല. പഠിത്തം നിർത്തി സിനിമാ ഫീൽഡിലേക്ക് ഇറങ്ങാൻ നിനക്കൊക്കെ അമിതാഭ് ബച്ചൻ തോറ്റുപോകും. ഉളുപ്പുണ്ടോടാ നിനക്ക് എന്റെ മുമ്പിൽ വന്ന് നിന്ന് വിജയധ്വനി മുഴക്കാൻ? ചതിയിലൂടെ വിജയിക്കാൻ ആർക്കാ കഴിയാത്ത? എന്ത് കിട്ടി നിനക്ക് അതിൽ നിന്നും? എത്ര കൊടുത്തു നിനക്ക് ആ കിളവിന്? അപ്പൊ എന്റെ ഊഹം തെറ്റിയില്ല. കോളേജ് പെൺപുലി ലൈല ജബീൻ ആ സംഭവത്തിന് വെറുമൊരു കാഴ്ചക്കാരി മാത്രമായിരുന്നില്ല. കാര്യങ്ങളുടെ കിടപ്പ് വശം ആ സ്പോട്ടിൽ തന്നെ തിരിച്ചറിഞ്ഞു അല്ലേ? ബ്രില്യൻറ്റ്. ഇത് ഞാൻ പ്രതീക്ഷിച്ചതാ. നീ ബാക്കിയുള്ളവരെ പോലെ വിവരമില്ലാത്തവളല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഒരേ സമയം പത്താളുകളുടെ ബുദ്ധിയും തൻ്റേടവുമല്ലേ? എന്നാ നീ കേട്ടോ, നീ കേൾക്കാൻ കൊതിക്കുന്നതുകൊണ്ട് തന്നെ പറയാം, നീ കണ്ടതല്ല, നീ മനസ്സിലാക്കിയത് തന്നെയാണ് സത്യം. അഭിനയമായിരുന്നു, പക്ക പ്ലാനിങ് ഡ്രാമ. താജിന് വേണ്ടി, താജിന് വേണ്ടി ഒരു ചിന്ന ഹെൽപ്പ്. അതും എനിക്കറിയാടാ, അവൻ തിരക്കഥ എഴുതിയ നാടകത്തിലെ വെറും അഭിനേതാവ് മാത്രമാണ് നീയെന്ന്. ഇതിന് പിന്നിലുള്ള നിന്റെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഒന്നും നടക്കാൻ പോകുന്നില്ല. മുന്നേ ഈ കോളേജിൽ നിന്ന് പോവാനും പോകുന്നില്ല. നിന്റെ ആ താജ് ഉണ്ടല്ലോ, എല്ലാവരെയും തൂത്തെറിഞ്ഞ് അവനോട് വിലసి നടക്കാനും പോകുന്നില്ല. അത് ഞാൻ സമ്മതിക്കില്ല. ചെന്ന് പറഞ്ഞേക്ക് അവനോട്. അവൾ അട്ടഹസിച്ചുകൊണ്ട് പറഞ്ഞു.
മനാഫിന്റെ മുഖത്ത് വല്ലാത്തൊരു തരം ആഹ്ലാദം നിറഞ്ഞു വന്നു. അത് തന്റെ ശ്രമം വിജയം കൊണ്ടുള്ള ആഹ്ലാദമായിരുന്നു. അവൻ ഹാരിസിന്റെ അടുത്തേക്ക് ചെന്നു. എവിടെ പോകണം, എത്ര ചെലവ് ചെയ്യണം പറ. ഏത് പബ്ബാ ചൂസ് ചെയ്യണത്? ഒരു വമ്പൻ പാർട്ടിക്കുള്ള അറേഞ്ച്മെന്റ്സ് തന്നെ നടത്താം. ഇന്നത്തെ ദിവസം അത് ആഹ്ലാദിക്കാനുള്ളതാ. കൂടുതൽ സന്തോഷിക്കാൻ വേണ്ട. കളിച്ച് താജിനോടാ, അത് മറക്കണ്ട. ഏത് നിമിഷവും നമ്മൾ ചവിട്ടിക്കൊല്ലാൻ വന്നേക്കാം. അറിയാലോ അവനെ. അവന്റെ നേർക്ക് ശബ്ദം ഉയർത്തിയവനെ പോലും വെറുതെ വിട്ട ചരിത്രമില്ല അവന്. പിന്നെ ഇങ്ങനെ ഒരു ചെയ്ത് ചെയ്ത നമ്മളെ. അതുകൊണ്ട് അർമാദിക്കാനും ആഹ്ലാദിക്കാനൊക്കെ വരട്ടെ. നീ എന്തിനാ ഹാരിസ് ഇങ്ങനെ പേടിക്കുന്നത്? ഇങ്ങനെ പേടിച്ചോണ്ടാ ഇന്ന് ഈ കോളേജിൽ അവൻ അധിപനും ഞാനും നീയൊക്കെ വെറും പുഴുക്കളായി മാറിയത്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല അവനിവിടെ കിടന്ന് വിലസി നമ്മളെയൊക്കെ ചവിട്ടി താഴ്ത്താൻ. അഞ്ച് വർഷമാ, അഞ്ച് വർഷത്തോളം ഈ നെഞ്ചിൽ അവനുള്ള അമർഷം കടന്നുകൂടിയിട്ട് അത് പകയായി മാറിയത് ഈ വർഷം മുതലാ. ആ കോളേജ് സിംഗക്കുട്ടിയില്ലേ ലൈല ജബീൻ, അവൾ ഈ കോളേജിലേക്ക് വന്നതിന് ശേഷമാ ആദ്യ മാത്രയിൽ തന്നെ എനിക്ക് അവളെ അങ്ങ് പിടിച്ചതാ. അസൽ ഫിഗറാ. അവളുടെ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? കിക്ക് പിടിപ്പിക്കാൻ അറിയും. അതിനേക്കാൾ അവളുടെ തൻ്റെ ഇടം എല്ലാം കൊണ്ടും സൂപ്പറാ. ഒന്ന് മുട്ടി നോക്കാൻ തന്നെയായിരുന്നു തീരുമാനം. പക്ഷേ താജ് മുട്ടി നോക്കുന്ന പോയിട്ട് അവളെ അറിയാതെ പോലും ഒന്നും നോക്കാൻ അവൻ അനുവദിച്ചില്ല. കോളേജ് ഒന്നടങ്കം അവൻ വിറപ്പിച്ചു. അവൾ തൻ്റെ പെണ്ണാണെന്നും അവളെ നോക്കി അവൻ്റെ അവസാനമാണെന്നും. അന്നൊരു വട്ടം ഞാൻ അവളെക്കുറിച്ചൊന്ന് പറഞ്ഞേന് എൻ്റെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ നോക്കിയാണ് അവൻ. എന്നിട്ടും പകപോക്കാൻ നിന്ന് അവൾക്ക് അവനോടൊരു ചുക്കില്ലെന്നറിഞ്ഞോണ്ടാ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, അവൾ അവനെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കോളേജ് സംസാരം മുഴുവൻ അതിനെക്കുറിച്ചാ. കയ്യും കാലും ഒടിഞ്ഞു കിടന്ന അവൾ അവൻ ശുശ്രൂഷിച്ചെന്നും അതിലെവിടെയാ അവൾ അവൻ്റെ പ്രണയത്തിൽ വീണെന്നൊക്കെയാ ക്ലാസ്സിലെല്ലാവരും പറയുന്നത്. പറയുന്നത് മാത്രമല്ല, അത് സത്യമാ. അല്ലെങ്കിൽ പിന്നെ എങ്ങനെ അവന് മുന്നേ ഫ്രണ്ട്സായി? ഇപ്പൊ താജിനൊറ്റയ്ക്ക് കാണാറുണ്ടോ? ഏത് നേരം മുന്നേ താജിൻ്റെ ഒന്നിച്ചുണ്ടാവും. അതാ എനിക്ക് കൂടുതൽ സഹിക്കാൻ പറ്റാത്തത്. രണ്ട് തുല്യ ശക്തികളവർ. അവരൊരിക്കലും ഒന്നിച്ചു തരാൻ പാടില്ല. പിന്നെ ഇവിടെ നമുക്കൊരു സ്ഥാനം ഉണ്ടാവില്ല. നമ്മളിവിടുത്തെ പിള്ളേരാണെന്ന് പറഞ്ഞ് നടക്കുന്നതിൽ പിന്നെ എന്താടാ കാര്യം? ഇന്നലെ വന്നവനാ മുന്നാ, എന്നിട്ട് അവനിവിടെ വിലസുന്ന നീ കണ്ടോ? താജ് മാത്രമല്ല, മുന്നേ എൻ്റെ നേർക്ക് കൈ ഉയർത്തിയതാ. ഓർമ്മയുണ്ടോ അന്നൊരു വൈകുന്നേരം ഫ്ലക്സ് നശിപ്പിച്ചതിന് അവൻ്റെ മുഖത്തടിച്ചത്? എല്ലാം ചേർത്താ ഞാനിന്ന് കൊടുത്തത്. ഒരു വെടിക്ക് രണ്ടല്ല, മൂന്ന് പക്ഷികളാ. ഇനി മുതൽ മുന്നേ ഈ കോളേജിലില്ല. അതോ ഉണ്ടെങ്കിൽ തന്നെ താജിൻ്റെ ശത്രുവായി. Then Taj Laila relation. അവൾക്ക് താജിനോടൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ട് എങ്കിൽ തന്നെ അത് ഇന്നത്തോടെ ഇല്ലാതായിക്കോളൂ. പഴയതിനേക്കാൾ ദേഷ്യമായിരിക്കും അവൾക്കിപ്പോൾ താജിനോട്. ഓൾറെഡി അവൾ വിശ്വസിച്ചിരുന്നു താജാണിതിന് പിന്നിലെന്ന്. അതുപോലായിട്ട് ഞാൻ അവളെ വിശ്വസിപ്പിക്കുകയും ചെയ്തു. കാരണം അവൾക്ക് മുമ്പിൽ ഞാൻ താജിൻ്റെ ഫ്രണ്ടാ. അവൾക്ക് മാത്രമല്ല, ഏവർക്കും മുന്നിൽ അങ്ങനെ തന്നെയാ. അറിയില്ലല്ലോ ആർക്കും എൻ്റെ മനസ്സിൽ അവനോടുള്ള വൈരാഗ്യമാണ്, സൗഹൃദമല്ലെന്ന്.
നീ പേടിക്കേണ്ട ഹാരിസ്, താജ് ഇതൊന്നും അറിയാൻ പോകുന്നില്ല. അല്ലെങ്കിൽ അവനെങ്ങനെ അറിയാനാ? അഥവാ അറിഞ്ഞാൽ തന്നെ അവൻ നമ്മളെ എന്ത് ചെയ്യാനാ? കൂടിപ്പോയ അടി ഇടി തൊഴി ഇതൊക്കെയല്ലേ. നമുക്ക് ടീംസിനെ ഇറക്കാൻ അവനെ ഒതുക്കാൻ. ഏതായാലും കാശ് കുറച്ച് ചിലവായി. ലക്ഷങ്ങൾ എണ്ണിയെറിഞ്ഞാ ആ കിളവനെ വശത്താക്കിയത്. ഇനി അതിനു പുറമെ കുറച്ചുകൂടി എറിയണം ഒരു ടീംസിനെ ഇറക്കാൻ. എന്നാലും വേണ്ടില്ല, ഈ ഒരു പ്ലേ കൊണ്ട് താജിന് സംഭവിച്ച നഷ്ടം ചെറുതൊന്നല്ല. മുന്നയുടെയും ലൈലയുടെയും വിശ്വാസമാ അവന് നഷ്ടപ്പെട്ട്. ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ അത് തിരികെ പിടിക്കാൻ സാധിക്കില്ല. ഇതിന് പ്രയാസമാണ്. തിരികെ കിട്ടിയാലും കാര്യമില്ല, പഴയ ഗുണം ഉണ്ടാവില്ല അതിന്. സോ നമ്മൾ വിൻ ചെയ്തു. I am really happy now. മനാഫിന്റെ മുഖത്തെ വിജയിച്ചിരി ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. ഹാരിസിന്റെ മുഖത്തും വല്ലാത്തൊരു തരം ആനന്ദം നിറഞ്ഞു. രണ്ടുപേരും വിജയലഹരിയിൽ മതിമറന്ന് നിന്നു. എല്ലാം ശ്രവിച്ചുകൊണ്ട് എബി തങ്ങൾക്ക് പിന്നാലെ ഉണ്ടെന്ന കാര്യം അറിയാതെ മുന്നോട്ട് നടക്കുന്തോറും അവൾക്ക് കാലുകൾ കുഴയുന്ന പോലെ തോന്നി. മുന്നേക്കുറിച്ച് ആലോചിച്ചായിരുന്നു കൂടുതലും. എങ്ങനെ അവൻ്റെ ഡിസ്മിസൽ തടയാമെന്ന് എത്ര ഊഹിച്ചിട്ട് അവൾക്കൊരു പിടിയും കിട്ടിയില്ല. നുസ്ര ചോദിച്ച പോലെ ഇനി ആരാണ് പ്രിൻസിയോടും സംസാരിക്കുക എന്ന് തന്നെയായിരുന്നു അവളുടെ ഉള്ളിലെ ചോദ്യം. ആരാണോ ഇതിന് പ്രിൻസിയെ ചട്ടം കിട്ടിയത് അയാൾ പറഞ്ഞാൽ മാത്രമേ പ്രിൻസി ഈ തീരുമാനം മാറ്റുകയുള്ളൂ. പക്ഷെ അയാൾ പറയില്ല. പറയാൻ വേണ്ടിയല്ലല്ലോ ഇങ്ങനെയൊരു നാടകം കളിച്ചത്. എന്നാലും അമൻ, ഇത്രയ്ക്ക് വേണ്ടായിരുന്നു. മുന്നേക്കുറിച്ച് ഞാൻ എല്ലാം പറഞ്ഞല്ലേ നിന്നോട്, എന്നിട്ടും നീ. ഓർക്കുന്തോറും അവൾക്ക് താജിനോടുള്ള ദേഷ്യം വർദ്ധിച്ചുകൊണ്ടിരുന്നു. താജ് കോളേജിലേക്ക് വരാൻ വൈകിയിരുന്നു. വണ്ടിയിൽ നിന്നിറങ്ങാനുള്ള സാവകാശം എബിക്കുണ്ടായില്ല. വേഗം ക്ലാസ്സിൽ നിന്നിറങ്ങി അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് രാവിലെ നടന്ന സംഭവം വിശദീകരിച്ചു. ആരാടാ അവള്? താജിന്റെ കണ്ണുകളിൽ കോപം ആളിക്കത്തി. പേര് Hiba, class first M English. മനാഫിന്റെ ലൈനാ. മാത്രമല്ല ഇന്നാൾ ദിവസം നീ അടിച്ചു കൊല്ലാനാക്കിയില്ല ഒരുത്തനെ. സെക്കൻഡ് എം ഐയിൽ ആരിസ്, അവന്റെ സിസ്റ്ററാ, എബി പറഞ്ഞു. ഓ, അപ്പൊ വെൽ പ്ലാൻഡ് ആയിരുന്നു. ലക്ഷ്യം എന്നെയും മുന്നേയും പിരിക്കുക, വീണ്ടും എന്നെ അവൻ്റെ ശത്രുപക്ഷത്താക്കുക, അതുവഴി ലൈലക്ക് വീണ്ടും എന്നോട് ദേഷ്യം ഉടലെടുക്കുക അല്ലേ? സംശയമില്ല, അതിനെയാണ് അവരുടെ ലക്ഷ്യം. ആൾക്കൂട്ടത്തിൽ ഞാനുണ്ടായിരുന്നു. മുന്നിലേക്ക് ചെന്നില്ല. മുന്നേയുടെയും ലൈലയുടെയും പ്രതികരണം എന്താവെന്ന് പേടിച്ചിട്ടാ. പിന്നെ ആ മാറി നിന്ന് ആ പെണ്ണിനെ ശ്രദ്ധിക്കായിരുന്നു. പ്രിൻസിയും സ്റ്റാഫ്സോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ പ്രിൻസിയുടെ പുറകിലേക്ക് പോകുന്നുണ്ടായിരുന്നു. താമസിച്ചാ അവൾ ഓരോ ചോദ്യത്തിനും മറുപടി നൽകിയത്. അതും പെറുക്കി പെറുക്കിയെടുത്ത്. പ്രിൻസി ഒന്നോ രണ്ടോ ചോദ്യം അത്രമാത്രം. സ്റ്റാഫ്സാ കൂടുതലും ചോദിച്ച്, തിരിച്ചു മറിച്ചൊക്കെ ചോദിച്ച്. അവൾ നുണ പറയുകയാണെന്ന് സംശയം തോന്നിയിട്ടുണ്ടാവണം ടീച്ചേഴ്സിന്. അവളുടെ കണ്ണുകൾ കൂടെ കൂടെ പോകുന്നുണ്ട് നോക്കിയതാ. അപ്പോഴാ പ്രിൻസിയുടെ അടുത്തായി തന്നെ മനാഫ് നിൽക്കുന്ന കണ്ട് അവൻ്റെ കണ്ണുകൾ അവിടെ നേർക്കന്നെയായിരുന്നു. പിന്നെ അവനായി ഈ സംഭവത്തിന്റെ സാക്ഷിയെന്ന് പ്രിൻസി ആദ്യം പറഞ്ഞിരുന്നു. അതെനിക്ക് അവനെ സംശയം തോന്നാനും ഞാൻ അവനെ ഫോളോ ചെയ്യാനും കാരണം. നീ പറഞ്ഞതിന് അവൻ്റെ ലക്ഷ്യം. ഹാരിസ് അവനെ ഒത്തിരുന്ന് കളിച്ചാ താജ്. അവരുടെ സംസാരം ഞാൻ കേട്ടതാ. പിന്നെടാ ഒരു കാര്യം കൂടി, ലൈല അവളാകെ ദേഷ്യത്തില. നിന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. നീയാ ഇതിന് പിന്നിലെന്ന് അവളുടെ മനസ്സിൽ.
അവളെ കുറ്റം പറയാൻ കഴിയില്ല. ഇപ്പോഴാണ് നീ മുന്നേ ഫ്രണ്ട്സായത്. അത് കാണാൻ ഈ കഴിഞ്ഞ ദിവസങ്ങൾ അവൾ കോളേജിലില്ലായിരുന്നു. നിങ്ങളുടെ ശത്രുത മാത്രമേ അവൾ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് മുന്നേട് നേർക്ക് എന്ത് പ്രശ്നം വന്നാലും അവൾ ആദ്യം ഓർക്കുക അതിന് പിന്നിൽ നീയാണെന്നായിരിക്കും. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞ ഇലക്ഷനാണ്, അവൾ അതൊക്കെ കൂടി ചിന്തിച്ചിട്ടുണ്ടാവും. മാത്രമല്ല മനാഫ് അവളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്തു, നീ പറഞ്ഞിട്ടാ ഇങ്ങനെയൊരു ഡ്രാമയെന്ന് എന്ന് തുടങ്ങി മനാഫും ലൈലയുമായുള്ള സംസാരവും അതിനുശേഷം മനാഫ് ഹാരിസിൻ്റെ അടുത്തേക്ക് ചെന്ന് അവനോട് സംസാരിച്ചൊക്കെ എബി ഒന്നും വിടാതെ മുഴുവനായും പറഞ്ഞു കൊടുത്തു. മുന്നേല പോന്ന് ആ രണ്ട് പന്നികളാ പോന്ന്, ഈ കോളേജിൽ നിന്നല്ല ഈ ഭൂമിയിൽ നിന്ന്. അവന്റെ പേശികൾ വലിഞ്ഞു മുറുകി, കണ്ണുകൾ ചുമന്ന് വിറച്ചു. രണ്ടിനെയും അടിച്ചു കൊല്ലാൻ തന്നെ തീരുമാനിച്ചുകൊണ്ട് വണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങി അവനെ എബി തടഞ്ഞു. അവരുടെ നാണത്തിന് ചെറുതല്ല, വലിയ സമ്മാനം തന്നെ നീ കൊടുക്കണം. പക്ഷേ അതിനു മുന്നേ നീ ലൈലയെ കാണണം താജ്, അവളോടും സംസാരിക്കണം. അല്ലെങ്കിൽ നീ മനാഫിന്റെ കൈകാര്യം ചെയ്യുന്ന കണ്ട അത് നിന്റെ അടുത്ത ഡ്രാമയാണെന്ന് കരുതും അവൾ. അതിനൊരു അവസരം ഉണ്ടായിക്കൂടാ. താജല്ല ഇതിന് പിന്നിലെന്ന് പറഞ്ഞ് ഞാൻ ചെന്നതിന് അവളുടെ അടുത്തേക്ക്. പക്ഷേ എന്നെ കേൾക്കാൻ അവൾ തയ്യാറാവില്ല. നിന്റെ തെറ്റിനെ ഞാൻ മറച്ചു വെക്കുകയാണെന്നേ പറയുള്ളൂ. നുസ്രയോട് നിന്റെ പേര് പറഞ്ഞ് ഉടക്കുന്ന ഞാൻ കണ്ടു. നുസ്ര എത്രയൊക്കെ പറഞ്ഞിട്ടും അവൾ കേട്ടില്ല. നിന്ന് കലിയുള്ളെന്ന് കണ്ടു. നീ ചെല്ലു, നീ ചെന്നൊന്ന് സംസാരിക്കടാ. അതിന് എന്നെ കേൾക്കാൻ അവൾ തയ്യാറാവോ? അവളുടെ സ്വഭാവം നിനക്കറിയുന്നല്ലേ. ദേഷ്യം വന്നാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. എന്നെ പോലും വിറപ്പിച്ച് കളയും. എത്ര ദിവസം കഴിഞ്ഞൊന്ന് കാണുന്ന അതിങ്ങനെ ആയിപ്പോലോടാ. അവൻ്റെ ശബ്ദത്തിൽ വേദന നിറഞ്ഞിരുന്നു. അത് എബിക്ക് മനസ്സിലായി. എബി അവൻ്റെ ചുമലിൽ കൈവച്ച്, നീ ദേഷ്യപ്പെടരുത്, അവൾ ദേഷ്യപ്പെടും, അത് സ്വാഭാവികം. കാരണം ഇപ്പോൾ അവളുടെ മനസ്സിൽ നീ കുറ്റക്കാരനാണ്. അവൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നീ തിരിച്ച് ദേഷ്യപ്പെടാൻ പാടില്ല. പരമാവധി കൺട്രോൾ ചെയ്ത് നിൽക്കണം. ഇല്ലെങ്കിൽ ഇനിയൊരിക്കലും അവൾ നിന്നെ മനസ്സിലാക്കിയെന്ന് വരില്ല. ഇപ്പം നീ ചെല്ല്, സംസാരിക്ക്. നീ പറയുന്ന കേൾക്കാൻ അവൾ തയ്യാറാവും. അവളിപ്പോൾ ആ പഴയ ലൈലല്ലടാ, ദേഷ്യമൊക്കെ കുറഞ്ഞിട്ടുണ്ട്, നിന്നോട് അടുത്തിട്ടുണ്ട്. ഇപ്പം നിന്നെ കാണുമ്പോൾ ഒരു ചിരിയുണ്ട് മുഖത്ത്. അത് തന്നെയല്ലടാ അവൾ നിന്നെ മനസ്സിലാക്കുന്നതിനുള്ള പ്രതീക്ഷ. എബി താജിന് ആശ്വാസമെന്നോണം പറഞ്ഞു നിർത്തി. ദേഷ്യം വരുമ്പോഴും മനസ്സ് അസ്വസ്ഥമാകുമ്പോഴും ഒറ്റയ്ക്കിരിക്കുന്ന ശീലമാണ് അവന്. അതേ ശീലം തന്നെയാണ് അവൾക്കുള്ളതെന്ന് അവനറിയാമായിരുന്നു. അതുകൊണ്ട് അവൻ അവിടെ ക്ലാസ്സിലേക്ക് പോകാതെ നേരെ റെസ്റ്റ് റൂമിലേക്ക് പോയി. അവിടെ മുന്നിൽ ചെന്നിരുന്നു. അവനെ കണ്ടതും അവൾ കോപം കൊണ്ട് ചുലിച്ചു. ഒന്നും പറയാൻ നിന്നില്ല. എഴുന്നേറ്റ് കസേര തട്ടിത്തെറിപ്പിച്ച് പോവാൻ നോക്കി. നിന്നേ, എനിക്ക് സംസാരിക്കാനുണ്ട്. അവൻ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. അവൾ കേട്ട ഭാവം നടിച്ചില്ല. പോവാനുള്ള ഭാവത്തോടെ തന്നെ നിന്നു. അതുകണ്ട് അവൻ അവളുടെ മുമ്പിൽ കയറി. പറഞ്ഞു കേട്ടില്ല നീ, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ടെന്ന്. എനിക്കൊന്നും കേൾക്കണ്ടെങ്കിലോ? വേണം, കേൾക്കണം, കേട്ടേ പറ്റൂ. വേണ്ടെന്നല്ലേ പറഞ്ഞ്, എനിക്കൊന്നും കേൾക്കണ്ട, എന്നോടൊന്നും പറയും വേണ്ട. വേണം, എനിക്ക് സംസാരിക്കണം, കേട്ടിട്ട് പോയാൽ മതി നീ. എന്താ നിനക്ക് സംസാരിക്കാനുള്ളത്? നിന്റെ കഴിഞ്ഞ ഡ്രാമയെക്കുറിച്ചോ അതോ ഇനി വരാൻ പോകുന്ന ഡ്രാമയെക്കുറിച്ചോ? അവളുടെ ശബ്ദത്തിൽ വെറുപ്പ് നിറഞ്ഞിരുന്നു. ഞാനൊന്നും ചെയ്തിട്ടില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയാനുള്ള ചങ്കൂറ്റം എനിക്കുണ്ട്. നിന്നോട് മറച്ചു വെച്ച് നിന്റെ മുമ്പിൽ നല്ലവനായിട്ട് അഭിനയിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഇന്നുവരെ ഞാനങ്ങനെ ചെയ്തിട്ടില്ല. ഏവരും കാണിക്കുക തെമ്മാടിത്തരം കാണിക്കാൻ ധൈര്യപ്പെടുന്ന ഞാനാണോ ഇപ്പൊ ഇത് പറയാൻ ധൈര്യക്കുറവ് കാണിക്കേണ്ടത്? ഞാൻ ചതി ചെയ്തിട്ടില്ല. ഇതാ മനാഫ് ചെയ്താ എന്നെ ഈ ഒന്ന് നിർത്തുന്നുണ്ടോ നീ? ഇനി അവസാനിപ്പിക്കാനായാലും നിന്റെ അഭിനയം. നീ കീ കൊടുക്കുമ്പോൾ ചലിക്കുന്ന വെറൊരു ഉപകരണം, അതാണ് മനാഫ്, നിന്റെ തെറ്റിന് കൂട്ടുന്നവൻ. ആ അവനെപ്പോലും നീ ഇപ്പൊ ചതിക്കാൻ ശ്രമിക്കുന്നു. ഇതിനേക്കാൾ വലിയ മറ്റേത് തെളിവാ ഇനി എനിക്ക് വേണ്ട നീ ഒരു ചതിയനാണെന്ന് മനസ്സിലാക്കാൻ. എന്താ നീ പറഞ്ഞോന്ന് എനിക്കൊന്നും അറിയില്ല. എല്ലാം മനാഫ് ചെയ്തതാ, എന്നെ മുന്നേ പിരിക്കാൻ വേണ്ടിയാ, നീ എന്നെ തെറ്റിദ്ധരിക്കാൻ വേണ്ടിയാന്നൊക്കെയല്ലേ? വേണ്ട അമ്മൻ, നിർത്തിക്കോ നീ. നിന്നെ കേൾക്കാനും കേട്ടുവിടുന്നത് വിശ്വസിക്കാനും മാത്രം വിഡ്ഢിയല്ല ഞാൻ. മുന്നേ നിന്റെ ഫ്രണ്ടാക്കി ബാക്കിയുള്ളവരുടെ കണ്ണിൽ പൊടിയിട്ട പോലെ എൻ്റെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കരുത് നീ. മടുപ്പല്ല, വെറുപ്പാ, വെറുപ്പാ ഇപ്പം എനിക്ക് നിന്നോട് തോന്നുന്നു. പോ, എൻ്റെ മുന്നിൽ നിന്ന് പോ. എനിക്കൊന്നും കേൾക്കണ്ട, കാണുകയും വേണ്ട നിന്നെ പോലൊരു ചതിയനെ. അവൾ തൊണ്ട പൊട്ടുമിതത്തിൽ അലറി. അവന്റെ ക്ഷമ നശിച്ചിരുന്നു. മര്യാദയുടെ ഭാഷ പറഞ്ഞ നിനക്ക് മനസ്സിലാവില്ലല്ലേ? എനിക്ക് പറയാനുണ്ട്, അത് കഴിഞ്ഞിട്ടേ നീയോ ഞാനിവിടുന്ന് പോവുള്ളൂ. അല്ലാതെ അനങ്ങില്ല നമ്മളിൽ ഒരാൾ. അവൻ ഒന്നാകെ വിറച്ചുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ഭിത്തിയിലേക്ക് ചേർത്തു. അവന്റെ പിടുത്തത്തിൽ കയ്യിലെ കുപ്പിവളകൾ ഉടഞ്ഞ് കൈത്തണ്ടയിലേക്ക് അമർന്ന് ചോര പൊടിയാൻ തുടങ്ങി. അവൾ വേദനയോടെ കയ്യിലേക്ക് നോക്കി. മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. അതിനൊന്നിച്ച് ശരീരം കൂടിയായപ്പോൾ കണ്ണിലെ നനവ് നിറഞ്ഞുകൂടി പുറത്തേക്ക് കവിഞ്ഞു. അത് കാണാനുള്ള കെൽപ്പവനുണ്ടായിരുന്നില്ല. അവളിലുള്ള പിടിവിട്ട് വിരലുകൾ ഞെരിച്ച് ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. വാക്കെന്ന് പറ്റിച്ച് വിശ്വാസം നൽകി ചതിച്ചു കളഞ്ഞു നീ അല്ലേ? അവൾ വേദനയോടെ ചോദിച്ചു. അവനെന്തോ പറയാനൊരുങ്ങിയതും അവൾ കൈ ഉയർത്തി തടഞ്ഞു. വേണ്ട, ഇനിയൊന്നും വേണ്ട. സഹിക്കാനുള്ള ശക്തിയില്ലാത്തോണ്ടാ ഞാൻ നിന്നെ വിശ്വസിച്ച് തുടങ്ങിയിരുന്നു അമൻ. ഒരു സൗഹൃദം ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാവാം ഇത് താങ്ങാൻ കഴിയാതെ വരുന്നത്. മുന്നെക്കുറിച്ച് ഞാൻ എല്ലാം പറഞ്ഞല്ലേ നിന്നോട്. എന്നിട്ട് നീ ഇത്രയും വലിയൊരു ചതി ചെയ്യാൻ വേണ്ടിയായിരുന്നു നീ അവനെ ഫ്രണ്ടാക്കിയത്. വേണ്ടായിരുന്നു. ഞാനും അവനൊക്കെ നിന്നെ വിശ്വസിച്ചു പോയി, തെറ്റുപറ്റിപ്പോയി. എനിക്ക് കാണേണ്ട നിന്നെ എൻ്റെ മുമ്പിലേക്ക് വരണ്ട. ഇനി ദേഷ്യമല്ല, പകയെ നിന്നോട്. ഒന്നുകൂടി അറിഞ്ഞു വെച്ചോ നീ. മുന്നേ ഈ കോളേജിലില്ലെങ്കിൽ പിന്നെ ഞാനുണ്ടാവില്ല. അവനില്ലാത്ത കോളേജോ പഠിത്തമൊന്നും എനിക്കും വേണ്ട. ഉറച്ചതായിരുന്നു അവളുടെ ശബ്ദം. കരഞ്ഞുകൊണ്ടവൾ അവിടുന്ന് ഇറങ്ങിപ്പോയി. അവളുടെ കണ്ണുനീർ അവന് സഹിക്കാൻ കഴിയാവുന്നതിലപ്പുറമായിരുന്നു. അവൾ തന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന വേദന വേറെ. ശരീരം മുഴുവൻ ചൂട് പിടിച്ച് പൊള്ളാൻ തുടങ്ങിയിരുന്നു. ഒന്നും നോക്കിയില്ല, നേരെ ഓഫീസിലേക്ക് ചെന്നു. പ്രിൻസിയുടെ ക്യാബിന് ഒറ്റത്തളയും തുറന്നു അകത്തേക്ക് കയറിയതും മുന്നിൽ നിരത്തിട്ടിരിക്കുന്ന ഓരോ കസേരയും ചവിട്ടി തെറിപ്പിക്കാൻ തുടങ്ങി. Taj, what nonsense sir! അയാളെ മുഴുവനാക്കാൻ അനുവദിച്ചില്ല. അതിനുമുമ്പേ അവൻ അയാളുടെ കോളറിൽ പിടിച്ചു. ഈ കസേര മാത്രമല്ല, തന്റെ കസേര ഞാൻ തെറിപ്പിക്കും. ഒരൊറ്റ ചവിട്ടി തെറിപ്പിക്കും ഞാൻ. അത് വേണ്ടെങ്കിൽ ഇപ്പൊ പിൻവലിച്ചോണം മുന്നേ ഡിസ്മിസൽ എന്ന് പറഞ്ഞ് അവൻ പിടിച്ച പിടിയാലെ അയാളെ ചെയറിലേക്ക് തള്ളി. അവന്റെ പ്രവൃത്തിയിൽ അയാളൊന്ന് ഞെട്ടിവിറച്ചു. എങ്കിലും പുറത്ത് കാണിച്ചില്ല. ഷർട്ട് ശരിയാക്കി എഴുന്നേറ്റ് നിന്നു.
ഓ, ഉപ്പാന്റെ അധികാരത്തിന്റെ ബലത്തിലായിരിക്കുമല്ലേ കോളേജ് പ്രിൻസിപ്പളിന് നേരെയുള്ള നിന്റെ ആക്രമണം? എത്ര വലിയ തെറ്റാ നീ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന അറിയോ നിനക്ക്? തെറ്റ് ശബ്ദിച്ചു പോരുതാ. ഞാൻ ചെയ്യുമ്പോ തെറ്റും താനൊക്കെ കൂടി ചെയ്യുമ്പോ ശരിയും അല്ലോ. ഉപ്പാന്റെ അധികാരത്തിന്റെ മേലുള്ള ഹുങ്കല്ല ഇത്. തെറ്റ് കണ്ടു, അത് ചോദിച്ചു, അത്രമാത്രം. മുന്നേ തെറ്റൊന്നും ചെയ്തിട്ടില്ല. സോ അവന് ഡിസ്മിസിൽ വേണ്ട. അത് വേണ്ടത് ആർക്കാണെന്ന് എനിക്കറിയാം. ഞാൻ പറയാം, അന്നേരം കൊടുത്താൽ മതി. അല്ലെങ്കിലുണ്ടല്ലോ. അവൻ അയാൾക്ക് നേരെ വിരൽ ചൂണ്ടി നിർത്തി. നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? എന്താ സംശയം? ഭീഷണി തന്നെയാ. എത്ര കിട്ടി തനിക്ക് അവരുടെ കയ്യിൽ നിന്ന്? ഒന്നുമില്ലെങ്കിലും ഞാനും കുറെ എണ്ണി തന്നല്ലേ. നന്ദി വേണടാ പോരട്ടക്കിളവാ, നന്ദി. അതിൻ്റെ കണക്ക് മാത്രമല്ല, തെളിവ് കൂടിയുണ്ട് എൻ്റെ കയ്യിൽ. താൻ എൻ്റെ കയ്യിൽ നിന്നും കാശ് വാങ്ങിക്കുന്ന ദൃശ്യമൊക്കെ നല്ല വൃത്തി തന്നെ എൻ്റെ പക്കലുണ്ട്. ക്യാമറ കണക്ഷൻ ഇല്ലാതായത് ഈ അടുത്താ, ഓർമ്മ വേണം. ഇപ്പൊ വേണമെങ്കിൽ എനിക്ക് തന്നെ സ്വാധീനിക്കാം. അവർ തന്നതിൻ്റെ ഇരട്ടിപ്പണം ഞാൻ തന്നാൽ താൻ ആ ഡിസ്മിസിൽ നിസ്സാരമായി പിൻവലിച്ചേനെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഞാനത് ചെയ്യില്ല. ഇന്നെന്നല്ല, ഇനി ഒരിക്കലും ഞാനത് ചെയ്യില്ല. പണമെറിഞ്ഞ് കളിക്കുന്ന ഏർപ്പാട് ഞാൻ നിർത്തി. തന്നെയൊക്കെയാണല്ലോ തീറ്റിപ്പോറ്റിയെന്ന് ഓർക്കുമ്പോൾ നാണക്കേടല്ല, ദേഷ്യം വരുന്നത്, കൊല്ലാനുള്ള ദേഷ്യം. ഞാനും ചെയ്തിട്ടുണ്ട് എത്രയോ തെറ്റ്. പക്ഷെ അതിലൊന്നൊരു ചതിയില്ലായിരുന്നു. കുറച്ച് അടി ഇടി തൊഴി ഇതൊക്കെ മാത്രമല്ലേ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളൂ. അതും വെറുതെ എന്നല്ല, കാരണം ഉണ്ടായിട്ടാ. എന്നിട്ടും എൻ്റെ തെറ്റിന് കൂട്ടു നിൽക്കണമെന്ന് പറഞ്ഞ് എന്നെങ്കിലും ഞാൻ തൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ടോ? അല്ലറ ചില്ലറ തിരിച്ചടികൾ അല്ലാതെ ചതിയിലൂടെ ഒരുത്തിനെ ഇല്ലായ്മ ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. അതിന് കൂട്ടു നിൽക്കണമെന്ന് പറഞ്ഞ് തൻ്റെ മുന്നിലേക്ക് വന്നിട്ടുമില്ല. ആരടോ തന്നെയൊക്കെ പ്രിൻസിപ്പളാക്കിയത്? ഇതുവരെ പണം കാണാത്ത കളിയാണല്ലോ കുടവയറ തനിക്ക്. ചതി ഞാൻ അനുവദിച്ചില്ല ഇവിടെ. ലൈല മാത്രമല്ല, ഞാനുമുണ്ടാവും. എൻ്റെ ശബ്ദം ഒരു തെറ്റിന് നേരെ ഓർത്തു വെച്ചോ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.